ഗൈസ്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർ ഞാൻ ജ്വല്ലറി ഒക്കെ എവിടുന്നാണ് വാങ്ങിച്ചത്, കളക്ഷൻസ് കാണിക്കുകയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ ജ്വല്ലറി കളക്ഷൻസ് കാണിക്കാണ്.
ഇത് മ- എനിക്കിപ്പോ ശരിക്കും ഏത് ബി ജെ മാറിയിടാൻ തോന്നുന്നത് എന്തോ എങ്ങനെ ആ സാധനം ഇതാരുടെയാണ്?
പുത്തലത്തിൻ്റെതാണ്. ആരെങ്കിലും ഇത്രയും ജ്വല്ലറി ഒക്കെ ഒരു സിംഗിൾ ഡേ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇത്രയും
ഇത് ഷൂട്ടിന് കൊണ്ടുവന്നതല്ല, ഞാൻ ശരിക്കും എനിക്കൊരു വെഡിങ് ഫംഗ്ഷൻ ഉണ്ടായിട്ട് എന്റെ ബാഗിൽ വെച്ചായിരുന്നു.
ഇത്രയും എന്തിനക്ക്
അത് എനിക്കറിയില്ല ഏതാ ഞാൻ എനിക്ക് ഇടാൻ മൂഡ് വരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പം ബാഗിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അതാ ബാഗിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് എന്താ ഇപ്പൊ കോണ്ടന്റ് ഉണ്ടാക്കാൻ സാധനം കിട്ടിയില്ലേ?
ഞാൻ സാധനം കിട്ടി എനിക്ക് എടുക്കാനും അതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ട സാധനം.
ഇതേതാ? ആന്റി ടർണിഷ് ആണോ?
ആ, ഇത് ആന്റി ടാർണിഷ് ആണ്. പക്ഷെ ഇതൊക്കെ എന്താന്നാ പറഞ്ഞേ?
Jewellery.
Yeah, so understand the pronunciation of this word, guys. This is not jewellery, this is jewellery. Okay, Jew എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആണ് വരിക.
ഈ ജ്വല്ലറിയും ഓർണമെന്റ്സും എന്തേലും ഡിഫറൻസ് ഉണ്ടോ? രണ്ടും ഇങ്ങനെ പറയുന്ന കേൾക്കലുണ്ട്.
ആഹ് ഉണ്ട്, പക്ഷെ ആ, ചെറിയൊരു ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ ഈ ജുവലറി ആണ് പൊതുവെ നമ്മൾ ഇങ്ങനത്തെ ആഭരണങ്ങൾക്ക് പറയുന്നതാണ് ജുവലറി എന്നുള്ളത്.
അപ്പോൾ ഓർണമെന്റ്സും ആഭരണങ്ങളല്ലേ?
ഓർണമെന്റ്സ് എന്ന് പറയുന്നത് it can be anything. അതായത് ഇപ്പോൾ ജുവലറി പൊതുവെ ജെം സ്റ്റോൺസും ഇങ്ങനെ പ്രഷ്യസ് സ്റ്റോൺസും കുറച്ചും കൂടി എക്സ്പെൻസീവ് ഒക്കെ ആയിരിക്കും.
ആ,
Ornaments can be not just jewellery, maybe കുറച്ചും കൂടി ചീപ്പർ സാധനങ്ങൾ വെച്ചാവാം.
hand made.
പിന്നെ ഓർണമെന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി തന്നെ വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ജുവലറി എന്നാലും നമ്മുടെ പേഴ്സണൽ അഡോൺമെന്റിന് വേണ്ടി നമ്മൾ ഇടുന്നതാണ്. ഓർണമെന്റ്സ് എന്ന് പറയുമ്പോൾ മേ ബി നമ്മുടെ വാൾ ഹാങ്ങിങ്സ് വരെ കൈൻഡ് ഓഫ് എൻ ഓർണമെന്റ് ആണ്.
ഓ,
സോ ഡെക്കറേറ്റീവ് പേർപ്പസിന് യൂസ് ചെയ്യുന്നതെല്ലാം നമുക്ക് ഓർണമെന്റ്സ് എന്ന് പറയാം. നേരെ മറിച്ച് നമ്മുടെ ബോഡിയിൽ നമ്മളിട്ട് അഡോൺ ചെയ്യുന്നതിന് നമ്മൾ ജുവലറി എന്ന് പറയും.
ഓക്കെ. എന്നാ ഞാൻ വേറെ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, ആന്റി ടാർണിഷാ
സോ ഇവിടെ ഒരു ഇപ്പം ആന്റി ടാർണിഷ്. എന്താ ആന്റി ടാർണിഷ് ഈ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ കാണലുണ്ട്, പറയോ?
കളറ് പോകാത്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആണ്, ഉം, പ- പെട്ടെന്ന് ഓക്സിഡൈസ് ആവാത്ത അല്ലെങ്കിൽ പെട്ടെന്ന് കളർ പോവാത്ത അതിനൊക്കെയാണ് നമ്മൾ ആന്റി ടാർണിഷ് എന്ന് വിളിക്കുന്നത്. ആന്റൈ ടാർണിഷ് എന്ന് പറഞ്ഞാലും it is correct, don't worry, both are right, anti and anti. Okay,
അപ്പൊ ഈ ടാർണിഷ് എന്ന് പറഞ്ഞാല് കളറ് പോകുന്നാണോ?
tarnish എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലൂസ് ഈ ഒരു ലസ്ചറും ഇതിന്റെ ബ്രൈറ്റ്നെസ്സും ആ ഒരു ടെക്സ്ചറും ഒക്കെ നഷ്ടപ്പെടുന്നതിനെയാണ് ടാർണിഷ് എന്ന് പറയുന്നത്. ആൻഡ് നമുക്കിപ്പോൾ ഒരുപാട് രീതിയിലുള്ള ഓർണമെന്റ്സ് അല്ലെങ്കിൽ ജുവലറി ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ഇതെന്ത് ഷേപ്പാ, ഇതെന്ത് ഷേപ്പാ പറ.
ഇതൊക്കെ ഓരോരോ ഷേപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, okay, that is hoops.
Hoop. Okay.
ഇത് നമ്മൾ ഈ റിങ് പോലെ ഇടുന്നില്ലേ കമ്മലുകൾ. അപ്പൊ ഈ കമ്മലിന് എന്താ പറയുന്നത്?
Earring, Earring.
earrings. Okay, അപ്പൊ യൂഷ്വലി നമ്മൾ പെയർ ഓഫ് ഇയറിങ്സ് എന്നാണ് പറയാറ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കമ്മൽ ഒന്നായിട്ട് യൂസ്, ഇപ്പൊ ഫാഷനിൽ ഒന്നായിട്ട് യൂസ് ചെയ്യുന്നതും ഉണ്ട്.
ആ മേക്കാതൊക്കെ ആ Second സ്റ്റഡൊക്കെ അങ്ങനെ ഒന്നായിട്ടൊക്കെ
Have you seen this? ആ, ഒറ്റ ഒരു കാതി മാത്രം കുത്തുന്നതും ഉണ്ട്. ബട്ട് യൂഷ്വലി ഒരു നോം എന്താന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കമ്മൽ ഒരുമിച്ചാണ് ഇടുന്നത്. അപ്പം എ പെയർ ഓഫ് ഇയറിങ്സ് നമുക്ക് പറയാം. ഇതിന്റെ പെയർ എവിടെ എന്നാണ് നമ്മൾ തപ്പുക, അല്ല ഇതിന്റെ പെയർ എവിടെ കാണാനില്ല എന്നൊക്കെയാണ് നമ്മൾ തപ്പുന്നത്. So that is a hoop. Okay, പിന്നെ ഇയറിങ്സ് കഴിഞ്ഞു. ഇതെന്താ?
ഇതെന്താ? Bangle. Bangle.
Bangles. Okay,
Okay.
ഇനി ഇത് ഹൂപ്പിൽ വരുമോ?
ഇ- ഇതും അല്ല, ഇത് ഇയറിങ്സ് ആണ്. പക്ഷെ these are oxidised earrings. ഇങ്ങനത്തെ സിൽവർ കളർ ജ്വല്ലറി ഇല്ലേ, ഇതിനെയാണ് യൂഷ്വലി നമ്മളൊരു ഡൾ സിൽവർ കളർ ആണെങ്കിൽ that is ഓക്സിഡൈസ്ഡ്.
ഞങ്ങളെ നാട്ടിൽ ഇത് കളറ് പോകുന്നേ.
<laughs> ഇതിനെ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി എന്ന് പറയും. പൊതുവേ നമ്മൾ ട്രഡീഷണൽ അറ്റയറിന്റെ കൂടെയാണ് ഈ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി പൊതുവേ ഇടാറ്.
പിന്നെ ഈ ഇതുണ്ടാവില്ലേ, നമ്മൾ ഈ കല്യാണത്തിനൊക്കെ സാരി ബ്രൈഡൊക്കെ ഇടില്ലേ, സാരിയില് ടെമ്പിളിന്റെ ഒക്കെ കൊത്തുപണികളൊക്കെ ഉള്ള ജ്വല്ലറി ഉണ്ടാവില്ലേ?
ഉം, ഉം, ഉം. ആ, ആ, അതിന് ടെമ്പിൾ ജ്വല്ലറി എന്ന് പറയും. പിന്നെ ഉള്ളത് ആന്റിക്ക്, ആന്റിക്കും ഉണ്ട്.
ആന്റിക്
പിന്നെ വേറെ ഏതൊരു ഗോൾഡ് ഉണ്ട്, അതെന്താന്ന് എനിക്ക് മരിക്കണം. ആന്റിക് is ആ ഗോൾഡിന്റെ കളറും
നല്ല കളർ കാണുന്ന. ഓ,
കാണില്ല. ആന്റിക് എന്ന് പറയുന്നത് കുറച്ച് ഡള്ളായിരിക്കും. അതാണ് ഇപ്പോഴത്തെ ബ്രൈഡ്സ് പൊതുവേ പ്രിഫർ ചെയ്യുന്നത്, ഈ ആന്റിക് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കമ്മലും എൻ്റെ സാധനങ്ങളൊക്കെ ഉള്ള അടിച്ചു മാറ്റുന്ന ഉറപ്പായ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ അവളോട് ചോദിക്കാം. ഓക്കെ, സോ കുറച്ച് ജ്വല്ലറീൻ്റെ പേര് ഞാൻ പറയാം, അതെന്താന്ന് പറയണം. ഓക്കെ, ആദ്യത്തേത് സ്റ്റേറ്റ്മെന്റ് പീസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പല്ലി.
ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ല.
സ്റ്റേറ്റ്മെന്റ് പീസസ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒന്ന് നമ്മൾ വലുതായിട്ടിടുന്ന ഓരോരോ ജ്വല്ലറി.
ആ,
ഫോർ എക്സാമ്പിൾ, ഇത് എനിക്ക് സ്റ്റേറ്റ്മെന്റ് ജ്വല്ലറി എന്ന് പറയാൻ ആഗ്രഹമുണ്ട്, ഏറെക്കുറെ ആണ്. എന്നാൽ നമ്മൾ വലുതായിട്ടൊക്കെ ഇടില്ലേ, അതിനെയാണ് നമ്മൾ സ്റ്റേറ്റ്മെന്റ് പീസസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നെക്കിന്റെ തട്ടിച്ചിടുന്ന ഒരു സാധനമുണ്ട്, അതിനെന്താ പറയാ? ചോക്കർ എന്ന് പറയും.
ചോക്കർ. ആ, അത് മലയാളത്തിൽ ഇംഗ്ലീഷാണോ ചോക്കർ?
ഉം. ചോ ആ ചോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്?
ഓ ഫൈൻ.
നമുക്ക് ആ നമുക്ക് ശ്വാസം കിട്ടാണ്ട് ചോക്കാവും എന്ന് പറയില്ലേ.
ശോഭിക്ക് പിടിക്കുന്നത്.
അപ്പം ഏകദേശം ആ ഒരു ഇതിലാണെന്ന് തോന്നുന്നു ചോക്കർ എന്നുള്ളൊരു വേർഡ് വന്നത്.
ആ, ഓക്കെ.
അത് എനിവേ let's അല്ല അല്ല, ഹിന്ദിന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്.
ഞാൻ വിചാരിച്ചത് മലയാളോ ഹിന്ദിയോ എന്തോ വേണേക്കും. ചുട്ടിയൊക്കെ ഉണ്ടല്ലോ, ചുട്ടി,
ആ ചുട്ടി നമ്മൾ മലയാളത്തിൽ നെറ്റിച്ചുട്ടി എന്നൊക്കെ പറയും. അതിന്റെ ആക്സെപ്റ്റഡ് ആയിട്ടുള്ള വേർഡ് is Maang tikka എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചുട്ടി തന്നെ.
മാങ്ടിക്ക, അത് ഹിന്ദിയല്ലേ?
ആ പക്ഷേ it's derived from Hindi, but it's accepted as English only. Okay, അങ്ങനെയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഞാൻ ചോദിക്കാം. ഓക്കെ, ടിയാര എന്താണ്? ടിയാര എന്താ? ഞാൻ ഇവിടെ താഴെ ഫോട്ടോ കൊടുക്കാം കേട്ടോ.
ടിയാര ഒരു ഹോട്ടലുണ്ട്
ഓ, ടിയാര എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രൗൺ പോലെ ഇടാറില്ലേ തലയില്, പ്രിൻസസ് ഒക്കെ ടിയാര.
ഇവിടെ, ഒരു വള്ളി പോലത്തെ സാധനമാണോ?
അല്ലടാ, ഇങ്ങനെ ഒരു ക്രൗൺ പോലത്തെ ഒരു സാധനം, that is ടിയാര.
ആ, സാധാ ക്രൗൺ.
അത് ക്രൗൺ എന്ന് പറയില്ല, അത് ടിയാരയാണ് പ്രിൻസസ് ഒക്കെ ഇടുന്നത്.
അപ്പൊ ക്രൗൺ ആ
Okay, crown is basically for queen. അവരിടുന്ന ആ ഒരു ക്വീനിന് മാത്രമുള്ള ഒരു സാധനം, that is crown. Tiara is like എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു സാധനം.
ഈ സാധനം
ഉം, അതാണ് പെൻഡന്റ്. ഓക്കെ, സോ പൊതുവേ നമ്മൾ ലോക്കറ്റ് എന്നും പറയാറുണ്ട്, പിന്നെ, ഇല്ലേ?
ഉം.
<laughs> ഉണ്ട്. പക്ഷെ ഇത് ആക്ച്വലി പെൻഡന്റ് ആണ്. ലോക്കറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ലോക്ക് പോലെ, അത് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവുന്ന പെൻഡ ലോക്കറ്റ്സ് കണ്ടിട്ടില്ല? അത് അതിനെയാണ് നമ്മൾ ലോക്കറ്റ് എന്ന് പറയുന്നത്.
ആ
മേ ബി അത് തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫോട്ടോ ഉണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു സാധനമൊക്കെ ഉണ്ടാവും.
ഫോട്ടോ, അതാണോ ലോക്കറ്റ്? ഇതൊക്കെ നേരത്തെ പറയാൻ.
അതിനെയാണ് നമ്മൾ യൂഷ്വലി ഇടുന്നത് പെൻഡന്റ് ആണ്. ഇപ്പം ഞാനായാലും ഐഷയായാലും യൂഷ്വലി എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് ഒരു ചെറിയൊരു സാധനം തൂങ്ങി നിൽക്കുന്നില്ലേ, അതിനെയാണ് നമ്മൾ പെൻഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് ഇതൊക്കെ അറിയുമല്ലേ, നമുക്ക് നോക്കാം. ഓക്കെ, മൂക്കുത്തിക്ക് എന്താ പറയാ?
നോസ് പിൻ.
നോസ് പിൻ അല്ലെങ്കിൽ നോസ് റിംഗ് എന്ന് പറയാം. നമ്മൾ കാലിലൊക്കെ കർണാടകയിലൊക്കെ മാരീഡ് വിമൻ എല്ലാപ്പോഴും ഇടുന്നു, അതിനെന്താ പറയാ?
അയ്യോ, പാദസരം.
പാദസരം is anklet.
ആ, അതല്ലേ?
ആ അതല്ല, പാദസരം ആങ്ക്ലെറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
നമ്മൾ വിരലില് ഒരു മോതിരം പോലത്തെ സാധനം ഇടും, toe ring.
ആ finger ring, toe ring,
Okay, fingers are ഇത് കയ്യിലെ വിരലുകളെയാണ് നമ്മൾ ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. കാലിന്റെ വിരലുകളെ നമ്മൾ toss എന്നാണ് പറയുന്നത്.
toe
അപ്പൊ ടോ റിംഗ്. ഓക്കെ, അടുത്തത് നമ്മൾ വള പോലെ ലൂസായിടുന്ന ഈ സാധനത്തിന് എന്താ പറയാ?
bracelet,
bracelet. അപ്പൊ വളയ്ക്ക് ബാംഗിൾസ് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി അടുത്തത് അരഞ്ഞാണത്തിന് എന്താ പറയാ?
waist chain, hip chain.
Yeah yeah waist belt അല്ലെങ്കിൽ വേസ്റ്റ് ചെയിൻ എന്നൊക്കെ പറയാറുണ്ട്.
Oh, correct.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ചോദ്യമാണ്, നമ്മൾ ചില സമയം കാത് കുത്താറില്ലേ, ഈ കാത് കുത്തുന്നതിന് എന്താ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യാം. ഈ കാത് കുത്തുന്ന ആ ഒരു പ്രോസസ്സിന് കേട്ടോ. അപ്പം എന്താണെന്നറിയത് പറയണ്ട, എന്തായാലും നിങ്ങൾ താഴെ പറയാം. ആൻഡ് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.